ഹായ് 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 ചെയ്യുമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വീഡിയോ ചെയ്യാത്തതിൽ രണ്ട് കാരണമുണ്ട്. അതായത് ഒന്ന് മെയിനായിട്ട് ഒരു നാ കുക്കുവിൻ്റെ കുക്കു ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു നാല് ദിവസം ഞാൻ അതങ്ങനെ അതിലങ്ങോട്ട് പോയി. പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിക്ക് വണ്ടീൻ്റെ ഒരു പേപ്പറും കൂടി നമ്മൾ ക്ലിയർ ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെയാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അത് നോക്കി അതുകൊണ്ട് വണ്ടി കൊണ്ട് കൊടുത്ത് പിന്നെ അത് വണ്ടിയൊക്കെ റെഡിയായി വന്നപ്പോഴേക്ക് അത്ര ടൈമായി. നിങ്ങൾ കരുതുന്ന പോലെ വണ്ടിക്ക് പ്രത്യേകിച്ചൊരു പണിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടാവാം വീഡിയോ ചെയ്യാത്തത്. അങ്ങനൊന്നും കരുതരുത്, ഒന്നും നമ്മൾ ചെയ്തില്ല. നമ്മൾ നമ്മുടെ വണ്ടി എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു യാത്രയ്ക്കൊന്നും വേണ്ടിയിട്ട് ഓവറായിട്ടൊന്നും ഒരു പണിയും നമ്മൾ നമ്മളെ വണ്ടിമ്മ എടുക്കുന്നില്ല കേട്ടോ. അത് നമ്മൾ എടുക്കാൻ കരുതുന്നത് എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ വണ്ടിക്കൊരു പേരിടണം, പിന്നെ ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഇവിടെയൊക്കെ കൂളിംഗ് ഒട്ടിക്കണം. പിന്നെ പ്രത്യേകിച്ച് ബെഡ് സെറ്റ് ചെയ്യുന്നില്ല. അതായത് ഒരു കട്ടിൽ പോലെയൊന്നും ഉണ്ടാക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. കട്ടിൽ പോലെയൊക്കെ ഉണ്ടാക്കി വെറുതെ അതിനു വേണ്ടി ഇപ്പോൾ താൽക്കാലികമായിട്ട് പൈസ ചിലവാക്കുന്നില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞാനിവിടെ ഈ ഫ്ലാറ്റിൽ തന്നെ ഒരു കടക്കയൊക്കെ വിരിച്ച് കിടക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പോൾ എന്തായാലും ഒറ്റയ്ക്ക് തുടങ്ങുന്ന ഒരു രണ്ടാമത്തെ വീഡിയോ ആണത്. അതെ, കഴിഞ്ഞ വീഡിയോ ഒറ്റയ്ക്കായിരുന്നു തുടങ്ങിയിരുന്നത്. അപ്പോൾ ഈ വീഡിയോ തന്നെ ഒറ്റയ്ക്കാണ് തുടങ്ങിയത്. പിന്നെ ഇനി നമ്മൾ നമ്മുടെ വണ്ടിക്കും കയറാം കയറാൻ കുറച്ച് പണിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് വണ്ടി നിർത്താൻ വലിയ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ റോട്ടിൽ തന്നെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ പരമാവധി അങ്ങോട്ട് ചാരി നിർത്തിയതാണ്. നമുക്കതിലൊരു വഴി ഉണ്ടാവും വീട്ടിലേക്കുള്ള. പിന്നെ നമ്മളുടെ വണ്ടി കയറി ഇറങ്ങാൻ ഈ ഒരു വഴി തടസ്സപ്പെടാൻ പാടില്ല. എന്നാൽ നമുക്ക് വണ്ടി കയറാം. ഞാനൊന്ന് കഴുകി നിർത്തിയ വണ്ടിയായിരുന്നു, പക്ഷേ എങ്കിൽ വീണ്ടും ചെളിയായി. വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിരുന്നവർ അപ്പോൾ വീണ്ടും ചെളിയായിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് നമ്മൾ ഒട്ടിച്ചില്ല കേട്ടോ, അത് ഒട്ടിക്കണം നമുക്ക്. നമുക്ക് ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ, പിന്നെ കഴിഞ്ഞ വീഡിയോ അതിൽ ഒരുപാട് പേര് പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതിലേതിനും ഞാൻ റീപ്ലൈയോ അല്ലെങ്കിൽ ലൈക്കോ ചെയ്തിട്ടില്ല. കാരണം അത് അത്തരത്തിലൊരു വീഡിയോ ആയതുകൊണ്ട് അതിനൊരു എന്താ പറയുക ഏറ്റക്കുറച്ചിലില്ലാതെ എനിക്കത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചത്. ഏതായാലും ആ ഒരു വീഡിയോയിൽ ആർക്കും റീപ്ലൈ തരാത്തതിലും ലൈക്ക് തരാത്തതിലൊന്നും ആരും ഒന്നും തോന്നരുത്. അത് ഇനി മുതലുണ്ടാവും. കുക്കു ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുന്നേ, ഇപ്പോൾ ഞാനത് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞല്ലോ, രണ്ട് ദിവസം മുന്നേ വിളിച്ചിരുന്നു, എന്നെ വന്ന് കണ്ടിരുന്നു. അവൻ വരും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ ഇത് യാത്ര ആയതുകൊണ്ട് നമുക്ക് വല്ലാതെ നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ല. നിർബന്ധിക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമല്ല ഈ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തായാലും അങ്ങനെയാണ്. ഞാനിപ്പോൾ ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾക്ക് നമ്മുടെ വണ്ടി കിട്ടിയിട്ട് ഇതുവരെ നമ്മൾ കാര്യമായിട്ട് എവിടേക്കും പോയില്ല. എവിടേക്കും പോയില്ല പറഞ്ഞാൽ ഈ വണ്ടീനെ ശരിയായ രീതിയിലൊന്ന് പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു പരിചയപ്പെടലിൻ്റെ ഭാഗമായിട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. എന്നാൽ ഒരു സ്പോട്ടിലേക്കോ അങ്ങനെയൊന്നുമില്ല, നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് എടുത്ത് ഇറങ്ങി നോക്കാം, നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സാധനങ്ങൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. അതായത് ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള. അപ്പോൾ വന്നിട്ടൊക്കെ മൂന്നാല് ദിവസമായി. ഇത് നമ്മൾക്ക് ഒരു എന്താ പറയുക, ആ നമ്മുടെ ഇവിടെയൊക്കെ വെക്കും, ജസ്റ്റിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ക്യാമറ, അതിനുള്ള ഒരു ബെൽറ്റാണ്, ടൈ. പിന്നെ ഇത് ആ ഇത് നമ്മുടെ കയ്യിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കുകളുണ്ട്. പിന്നെ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ക്ലാമ്പുകൾ ഒരുപാടുണ്ട്. ഏ അപ്പോൾ ഇങ്ങനത്തെ ക്ലാമ്പുകൾ ഒരുപാടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇതിങ്ങനെ എവിടെയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക, ഇതിൻ്റെ മേലെ ക്യാമറ വെക്കുക എന്നുള്ളതാണ്. പക്ഷേങ്കിൽ ഇതൊന്നും നമുക്ക് പറ്റില്ല. നമുക്കിപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു സാധനം ഉപകാരപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അതിലൊരുപാട് ക്ലാമ്പ്, ക്ലിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇത്തരം ക്ലിപ്പുകളൊക്കെ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഐക്കോണിൻ്റെ സ്ക്രൂസ്, പിന്നെ ഇതൊട്ടിക്കാനുള്ള ഗമ്മ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഇതിനൊക്കെ പാടെ ആയിരം ഉറുപ്പ്യേ ഉള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാവുമെന്ന് കരുതി. പക്ഷേങ്കിൽ എനിക്ക് ഉപകാരപ്പെടേണ്ടിയിരുന്നത് ഇപ്പം ഞാൻ ഈ ഒരു എന്താ സ്റ്റിക്കോട് കൂടിയിട്ടാണല്ലോ ക്യാമറ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ സ്റ്റിക്കോട് കൂടിയിട്ട് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കണം. അതായത് ഞാൻ ഇപ്പോൾ സ്റ്റിക്കോട് കൂടി ഇങ്ങനെ വെക്കും, എന്നിട്ട് എനിക്ക് ആവശ്യം തോന്നുമ്പോൾ എനിക്കതെടുത്തിട്ട് നമ്മൾക്കിവിടെ പുറത്ത് വല്ല കാഴ്ചയുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇനി ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ അങ്ങനെ റണ്ണിങ്ങിൽ തന്നെ നമ്മളെ അടുത്തേക്ക് ക്യാമറ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തിരിക്കാൻ പറ്റുന്ന രീതി. അപ്പോൾ അതായിരുന്നു ഞാൻ കരുതിയിരുന്നത്, അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണം എന്നാണ്. പക്ഷേ അതിന് പറ്റിയ ഒരു സാധനം നമുക്ക് കിട്ടിയില്ല. ഇത് ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ അറിയോ, ഇതൊക്കെ പറ്റും, ഇത് നമ്മളെ ഗ്ലാസ്സിൽ വെച്ചിട്ട് നമുക്കതിൽ ക്യാമറ വെക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ സ്റ്റിക്കിൽ നിന്ന് ക്യാമറ ഊരണം, ഊരിയിട്ട് ഇത് നമുക്ക് വെക്കണം. അങ്ങനെ ഇത് നമുക്ക് വെച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യമായിട്ട് പുറത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം നമ്മൾ കാണാത്ത എന്തെങ്കിലും കണ്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ അപ്പം നമ്മൾ ഇതുമെന്ന് ക്യാമറ എടുത്തിട്ട് സ്റ്റിക്കുമ്മക്ക് വീണ്ടും വിടണം. അപ്പോൾ ആ ഒരു പണി നമുക്ക് സിമ്പിളാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗം ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഉണ്ടാവും. നമ്മൾ ഓട്ടോയിൽ ചെയ്ത പോലെ ഈ സ്റ്റിക്കോട് കൂടി ഇറക്കി വെക്കാൻ പറ്റിയ ഒരു കോയിലൊന്നും നമുക്കിതിലുമേ ഫിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ ഒരു പൈപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക് പി വി സി പൈപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കണം. അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പറ്റുവാണെങ്കിൽ പറ്റും. എന്തായാലും ഞാനിത് ഇന്ന് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, നമുക്കിത് കയ്യിൽ പിടിച്ച് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമുക്ക് ഗ്ലാസ്സിൽ വെച്ചിട്ട് തൽക്കാലം ക്യാമറ ഒന്ന് അങ്ങനെ വെക്കാം. പിന്നുള്ളത് പിന്നെ ഇത്തരം ഗമ്മുകളുണ്ട്. അത് ഇവിടെ ഒട്ടിച്ചിട്ട് ഇവിടെ നമ്മൾക്ക് ക്യാമറ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിൽ ഞാനിപ്പോൾ തൽക്കാലം ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാം. നമ്മൾ കുക്കുണ്ടാവുമ്പോൾ സത്യം പറഞ്ഞാൽ അവൻ്റെ കയ്യിലായിരിക്കും ക്യാമറ, നമ്മൾ ഡ്രൈവിങ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ ഇനി അങ്ങനെയല്ലല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ അതിനനുസരിച്ച് ക്യാമറയിൽ നിൽക്കണ്ടേ.
അത് ശരിയാവും. എന്തായാലും ഞാൻ നോക്കട്ടെ, ഈ ക്യാമറ ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. അതായത് നമുക്ക് ഈ സ്റ്റിക്കോട് കൂടിയിട്ട് വെക്കാൻ വേണ്ടി പറ്റണം, പക്ഷേങ്കിൽ അതിനിവിടെ സാധ്യമല്ലാത്തത് കൊണ്ട് സാധ്യമാക്കണം നമുക്കത്. ഇപ്പോൾ തൽക്കാലം ക്യാമറ വെച്ചിട്ടുള്ളത് എങ്ങനെയാണ്, ഇങ്ങനെ വെക്കുമ്പോഴൊരു വിഷയം എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ തിരിച്ച് എടുത്ത് നമ്മളുടെ ഫേസിലേക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒന്നും നോക്കാൻ വേണ്ടി വിഷ്വൽ എടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതിവിടെ ഫിറ്റായി. ഇനി ഇത് ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലൊക്കെ വെക്കാം, അതിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിലെ ഫുള്ള് നിരത്തി എവിടെ വേണമെങ്കിൽ വെക്കാം, അതിനൊക്കെയുള്ള സാധനങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഈ ഒരു സ്റ്റിക്കിൽ അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റിക്കിൽ ഈ സാധനം നിൽക്കുന്ന ടൈപ്പാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഊരിയെടുക്കാം, വെക്കാം, ഇങ്ങോട്ട് തിരിക്കണം ഇങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് തിരിക്കണം അങ്ങോട്ട് തിരിക്കാം, ഒക്കെ ചെയ്യാം.
അതായത് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എവിടേക്കാ പോവാന്നുള്ള ലക്ഷ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് വണ്ടിയൊന്നും നമ്മളുടെ കയ്യിൽ കിട്ടണം. ആ കയ്യിൽ കിട്ടുക പറയുമ്പോൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇതുവരെ ആയിട്ട് കാര്യമായിട്ട് എവിടേക്കും പോയില്ല. അപ്പൊ ആ ഒരു പോക്ക് അത്ര ഉള്ളത്. ആ ഇവിടെ വലിയ വീതിയില്ലാത്ത സ്ഥലമാണ്. ആ ഓക്കെ, കിട്ടി. സംഭവം അടിപൊളിയാണ്, വണ്ടി കുഴപ്പമൊന്നുമില്ല, പവറുണ്ട്. ഇത് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ടൗണിലേക്കാണ്. ആദ്യം വണ്ടൂർ ടൗണിലേക്ക്. നമ്മുടെ നാടാണ്. നാട നാട്ടില് പാടൊക്കെ പൂട്ടി എന്താ പറയാ കൊയ്ത് മറിച്ചിട്ടേക്കുവാണ്. ഇനി അടുത്ത നെല്ല് വിതയ്ക്കണ്ടേ. പാലത്തിങ്ങലൊക്കെ ചിലപ്പോ നാരിലൊക്കെ ഉണ്ടാവോ, ഞായറാഴ്ച ആയിട്ട് ആരുമില്ല. ഓ ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. അപ്പൊ ഈ ടൈപ്പാണ് നമ്മുടെ. ഒന്നില്ലെങ്കിൽ സ്റ്റിക്ക് എനിക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഫേസ് ഒന്നും വല്ലാതെ ഉണ്ടില്ലെങ്കിലും ഫ്രണ്ടിൽ വിഷ്വല് അത് കറക്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾക്കിപ്പോ ഒരു നല്ലൊരു ഫോറസ്റ്റിലൂടെയൊക്കെ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ഇത് ഇത്തരത്തിൽ ഈ ഹൈവേയിൽ പോവുകയാണെങ്കിലൊക്കെ ഇങ്ങനെ ആയിരിക്കും, ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെയെങ്കിലും നമ്മൾ മെയിൻ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്, വണ്ടൂർ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ടൗണിൽ നിന്ന് ഏത് റോഡ്, അതായത് നമ്മൾക്ക് നിലമ്പൂർ റോഡ് പിടിക്കാം. ആ അതാവുമ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ നാടുകാണി ആ സൈഡിലേക്കൊക്കെ വേണമെങ്കിൽ പോവാം. അതൊക്കെ അപ്പത്തെ മൈൻഡ് പോലെ ഇങ്ങനെ പോവാം. ഏതായാലും ഒറ്റയ്ക്കുള്ളൊരു ട്രാവലിംഗ് എക്സ്പീരിയൻസ് അത് ഈ ഒരു വണ്ടിയിൽ എങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ ഈ ഒരു യാത്ര, ഈ ഒരു ഒറ്റ ചെറിയൊരു യാത്രയിലൂടെ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ഓട്ടോ സ്റ്റാൻഡാണ്, അധികം ഡ്രൈവർമാരൊന്നുമില്ല, വണ്ടികളില്ല, ഞായറാഴ്ചയാണെന്ന്. അപ്പോൾ അധികം ആളുകളൊന്നുമില്ല കേട്ടോ. ടൗണും തന്നെ വലിയൊരു തിരക്കൊന്നുമില്ല, വളരെ എന്താ പറയുക ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ചെറിയൊരു ഹർത്താലിൻ്റെ പോലെയൊക്കെയാ ടൗണ്. ഞായറാഴ്ചയല്ലേ, ഒന്ന് ഉണരാൻ ടൈം എടുക്കും. അതാണ് ഞങ്ങളുടെ ടൗണിലെ ജംഗ്ഷനാണ്, അതായത് നാല് കൂടെ ജംഗ്ഷനാണത്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് നിലമ്പൂർ റോട്ടിലേക്ക്, റൈറ്റ് നിലമ്പൂർ റോഡ്.
ഓക്കെ, ഇനി നമ്മൾ ഈ റൂട്ടിന് അങ്ങനെ കുറച്ച് ദൂരം പോയി നോക്കാം. അങ്ങനെയെങ്കിലും നമ്മൾ ഏകദേശം നിലമ്പൂരെത്താറായി, വടപുറത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ചാലിയാറിന്റെ ഒരു പോഷക നദീന്റെ ഒരു പാലത്തും കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു പുഴയിലെ വെള്ളമൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കരുതിയാൽ അത് സാധ്യമല്ല. ഇനി നമ്മൾക്കൊരു അര കിലോമീറ്റർ ഒരു ഫോറസ്റ്റ് വൈബ് റൂട്ടാണ്. അതായത് ഇവിടെ തന്നെയാണ് കനോലി പ്ലോട്ട് എക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. കനോലി പ്ലോട്ടൊക്കെ നല്ല രസം കേട്ടോ. ഈ കാടിനകത്തുള്ളൊരു എന്താ പറയാ പാർക്കാണ്. അതുപോലെ തന്നെ പിന്നെ അക്കരയ്ക്ക് പുഴയ്ക്ക് അക്കരയൊക്കെ പോയിട്ടൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അവിടേക്കൊന്നും ഇപ്പോൾ പോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ഒരു കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ഫീലാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇരു വശങ്ങളിലുള്ള കാഴ്ച ഈ നേരെയുള്ള ഈ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, അതിൽ തന്നെ ഒതുക്കേണ്ടി വരുവാണ്. ശരിക്കും നമ്മളുടെ ഇപ്പോൾ കനോലി എന്ന് പറയുന്നത് എക്കോ ടൂറിസം ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. അവിടേക്കൊന്ന് തിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി അത് സാധ്യമല്ല. അവിടെയൊക്കെയാണ് നമ്മൾക്ക് ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ക്യാമറ വെച്ച് പോകുമ്പോഴുള്ളൊരു വിഷയം വരുന്നത്. സംഭവം നല്ല രസമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഒരു യാത്രക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിരുന്നത് ഇവിടെയുള്ള വഴിയോര കച്ചവടക്കാരിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, മറ്റേതോ ഒരു നാട്ടിലൂടെ പോകുന്ന ഒരു ഫീലാണ്. ഈ ഒരു മരങ്ങളെല്ലാം റോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതും അതുപോലെ തന്നെ സൂര്യപ്രകാശം തട്ടാത്ത ഈ ഒരു റോഡായതുകൊണ്ട് തന്നെ ഒരു തണുപ്പ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല രസമാണ് ഇതിലെ പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് നേരെ നമ്മൾക്ക് നിലമ്പൂരും കഴിഞ്ഞ് നാടുകാണിക്കൊന്ന് പോയി നോക്കിയാലോ. നാടുകാണി എനിക്കും തന്നെ വണ്ടി ഒന്ന് എക്സ്പീരിയൻസ് ആവണം. ഈ വണ്ടി ഈ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടണം.
ഞാൻ നാടുകാണിയിലേക്ക് പോകണമെന്ന് കരുതി, പക്ഷേങ്കിൽ നാടുകാണിയിലേക്ക് പോകുന്നില്ല. പോവാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വിഷ്വൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ റോഡല്ലേ കാര്യമായിട്ട് കാണിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പം തന്നെ ഞാൻ ഈ ക്യാമറ പിടിച്ചിട്ടുള്ള സ്റ്റിക്ക് ഇല്ലാതെയാണ്. കാരണം ഇപ്പം ഞാനാകുമ്പോൾ ഊരിയല്ലോ, ഊരിയിട്ട് പിന്നെ ഇനി സ്റ്റിക്കുമ്മക്ക് കുടുക്കി അത് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ ഊരിയിട്ടാവുമ്പോൾ ഊരി വീണ്ടും ആകുമ്പോഴേക്ക് തന്നെ ഇല്ല. അപ്പം അത്തരം വിഷയമാണ് ഈ ഒരു ഇത്തരത്തിലാവുമ്പോൾ ഒറ്റയ്ക്കാവുമ്പോഴുള്ളൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. ഏതായാലും നാടുകാണിയിലേക്ക് പോവാതെ ഞാൻ ഇവിടുന്ന് ഇനി കാരാട് റൂട്ട് നല്ല രസകരമായിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ അതുവഴി ഒന്ന് പോവാന്ന് കരുതി. അതുവഴി പോയിട്ട് നമുക്ക് നേരെ അങ്ങനെ തന്നെ തിരിഞ്ഞ് വണ്ടൂരിലേക്ക് വരാൻ വേണ്ടി പറ്റും.
നമ്മളിതിലെ സ്റ്റാൻഡിക്കാണ് കയറുന്നത്. സ്റ്റാൻഡിക്ക് നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക്.
സ്റ്റാൻഡ് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ബസ് തിരിയുണ്ടല്ലോ, അതിനകത്താണ് ബസ്സുകളൊക്കെ ഉണ്ടാവുക. നമ്മൾ ബസ് വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ അടുത്ത് അതാണ് ബസ് സ്റ്റാൻഡ്. ഇതൊരു സത്യത്തിലൊരു ബൈപ്പാസാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് തിരിച്ചുകൊണ്ട് കാണിച്ചു തരാൻ വേണ്ടി സാധിച്ചില്ല. എല്ലാത്തിനും നമ്മൾക്ക് പരിഹാരം കാണുന്നതാണ്, പരിഹരിക്കുന്നതാണ് ഞാനതൊക്കെ. അത് ചിന്തിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. എങ്ങനെ കാലക്കുത്ത് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നമ്മൾ റൈറ്റ് എടുക്കും. നേരെ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, മുക്കട്ട, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. കരുളായിലേക്കൊക്കെ അതിലേക്ക് പോകാം. ഈ റോഡ് കരിമ്പുഴയുടെ സോറി കുതിരപ്പുഴയുടെ പാലം, കുതിരപ്പുഴയുടെ അടുത്തൊരു പാലം, അതായത് നമ്മൾ നേരത്തെ വടവറത്തുനിന്ന് കയറിയിരുന്ന ആ ഒരു പുഴയുടെ രണ്ടാമത്തെ പാലം അങ്ങോട്ട് റിട്ടേണിൽ കയറുവാണ്. അത് കയറി പുഴയിൽ വെള്ളം കുറവാണ്, നല്ല മീനൊക്കെ പിടിക്കാൻ പറ്റുന്ന പാകത്തെ വെള്ളമാണ്. പക്ഷെ അങ്ങനെ നമ്മൾ കാരാട്ടിലേക്ക് എത്തിയിരിക്കുവാണ്. ഇനി റോഡ് റോഡിന് മാറ്റം സംഭവിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കാരണം ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മൾ ഈ ഒരു കട്ട് റോഡ് പോലെ, അതായത് പാച്ച് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ പാച്ച് വർക്ക് ചെയ്ത് ഈ റോട്ടിലൂടെ പോകുന്നു. ഇനി നമ്മൾക്ക് വണ്ടിയുടെ ഉൾവശത്തുള്ള ശബ്ദമൊക്കെ നിൽക്കും. കാരണം അത്രയും നല്ല അതാ അത്രയും നല്ല റബ്ബറൈസറിലേക്ക് കയറി വണ്ടിക്ക് ജെർക്കിങ് ഇല്ല, സൗണ്ട് ഇല്ല. ആഹാ എന്താ സുഖം. ഇതാണ് കാരാട് ടൗൺ എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ടൗൺ ആണ്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വണ്ടി സൈഡാക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞിട്ടുള്ള വെള്ളാമ്പ്രം കാരാട് റൂട്ടാണ്. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ പുതിയൊരു ഡാറിങ് ചെയ്താണ് റബ്ബറൈസർ. നമ്മുടെ വണ്ടി അടിപൊളിയാണ്, നല്ല പുള്ളിങ് കാര്യമൊക്കെ ഉണ്ട്. വണ്ടി ഞാൻ കഴുകിയതായിരുന്നു, പിന്നെ ഗ്ലാസ്സൊക്കെ മാറിപ്പോയി. ഗൈസ്, അതിൽ ട്രെയിൻ പോകുന്നുണ്ട്. നിലമ്പൂർ ടു ഷൊർണൂർ പാതയാണ്, നമ്മളുടെ തൊട്ടടുത്താണ് ഉള്ളത്. അതിലെ ട്രെയിൻ അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് നൈസായിട്ട് കാണും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ കുറച്ചും കൂടി മേലെ ഈ റോഡ് ഇങ്ങനെ പോകുന്നത് നിലമ്പൂർ ആ ട്രാക്കിൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ആ ഒരു വീഡിയോ കണ്ടിരുന്നു ഞാൻ, അതായത് ഈ റോഡും റെയിൽവേ ട്രാക്കും നല്ല രസമാണ് കാണാൻ. അങ്ങനെയെങ്കിൽ വണ്ടി നമുക്ക് ഓക്കെ ആട്ടോ ഗൈസ്, വണ്ടി നമുക്ക് ഓക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ പരിഹരിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനമായിട്ടും നമ്മൾക്ക് ഈ ക്യാമറൻ്റെ ഒരു വിഷയമാണ്. ഇക്കൊന്ന് കഴുകിയെടുക്കണം, എന്നാലേ നമ്മൾക്ക് ഇനി നല്ല രീതിയിൽ എവിടേക്കെങ്കിലൊക്കെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഞാനിന്ന് നാടുകാണി ഒഴിവാക്കുന്നതിൻ്റെ ഒരു കാരണം അതായിരുന്നു. എന്നാൽ ഇനി നാട്ടിലേക്ക് വീട്ടിലേക്ക് പോയി നോക്കാം. സീറ്റ് ബെൽറ്റൊക്കെ ഇടുക. മറ്റെന്താ വെച്ചാൽ ക്യാമറ ഉണ്ട് പല ഭാഗങ്ങളിലും, അതൊക്കെ അടിക്കാറുണ്ടോ എന്തൊക്കെ അറിയില്ല. പക്ഷെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം, അങ്ങനെയാണല്ലോ ഫോർ വീലർ ഓടിക്കുമ്പോൾ. ഇനി വീട്ടിലേക്ക് പോയിട്ട്, വീട്ടിലേക്ക് നമ്മൾ പോകുന്നത് ഇവിടുന്ന് നടുവത്ത് കൂടെ അല്ല, നമ്മളല്ലാതെ വേറെ റൂട്ടുണ്ട്. വേറെ റൂട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ നമ്മളുടെ ഒരു ഗ്രാമീണതയുടെ നമ്മളുടെ ഒരു വില്ലേജിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ടുള്ളൊരു പോക്കാണ്. പോയി നോക്കാം നമുക്ക്. ഏ എന്താ ഭംഗിയില്ലേ ഇത്, എന്താ പറയുക, നല്ല രസമാണ് ഇതിലെ പോവാൻ. കാടല്ല, അതായത് ഈ സൈഡിൽ കാണുന്ന ഫുള്ള് റബ്ബറാണ്. പക്ഷേങ്കിൽ എന്നാലും ഈ റൂട്ടിലൂടെ പോവാൻ നല്ല രസമാണ്. രാത്രിയിൽ ഇതുപോയി സഞ്ചരിക്കുവാണെങ്കിൽ നല്ല പന്നികളുടെ ആക്രമണം ബൈക്കുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇതാണ് നായാട്ടുകല്ല് എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാണ് പോകുന്നത്. നേരെ പോയി കഴിഞ്ഞാൽ കുക്കുവിൻ്റെ ഒക്കെ നാട്, നടുവത്ത് ഏഹ് നമ്മൾ പോയിരുന്ന റൂട്ട്. പക്ഷേങ്കിൽ നമ്മൾ പോയിരുന്ന റൂട്ടല്ല പോകുന്നത്, നമ്മൾ ഈ റൂട്ടിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. ഇത് സത്യം പറഞ്ഞാലൊരു നമ്മളുടെ വില്ലേജിൽ കൂടെ ഒക്കെ പോകുന്ന ഒരു ഫീല് നമ്മൾക്ക് തരും. അത്തരത്തിൽ ഉള്ളേരിയയിലൂടെ പോകുന്ന ഒരു നാല് കിലോമീറ്റർ, ഇനി നമ്മൾ നാലല്ല ഒരു അഞ്ച് കിലോമീറ്റർ നമ്മൾ പോയാൽ നമ്മളുടെ വീടെത്തും. നമ്മൾ നിലമ്പൂർ റോഡ് വഴിയാണ് പോകുന്നതെങ്കിൽ നമ്മൾക്കൊരു ആറ് ഏഴ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ എന്തായാലും പോകണം. നമ്മൾ നാടെത്താനായി. നാടന്നെ, ഇത് ഇന്ത്യ നാട് തന്നെയാണ്, നാടെത്താറായി. നമ്മൾ ഒരു പ്രാവശ്യം വെള്ളം കൂടിയപ്പോൾ വന്നിരുന്ന മറ്റൊരു നാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞില്ലേ, പഴയ വാണിയമ്പലം, ആ ഒരു നാട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റോഡ് വളരെ മോശമാണ്. അന്ന് മഴ പെയ്തപ്പോൾ ഇതിലങ്ങനെ വെള്ളം ധാരാളമായിട്ട് ചാടിയിരുന്നു, ഈ റോഡ് മറിഞ്ഞിരുന്നു വെള്ളം. സത്യം പറഞ്ഞാൽ റോഡ് ഫുള്ള് അലമ്പാണ്, കുണ്ടും കുഴിയാണ്. ഏഹ് ഇനി നമ്മൾ നേരെ വീട്, അതായത് നമ്മുടെ വണ്ടി നിർത്താനുള്ള സ്ഥലം കൂടി നമ്മൾക്ക് ഇന്ന് ഉണ്ടാക്കണം. നമ്മൾ ഇവിടെ ലെഫ്റ്റ് അടിച്ച് കയറും, അവിടെ പോട്ടേണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ തൽക്കാലം ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്താം. അങ്ങനെയെങ്കിൽ നമ്മളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്തുന്നതിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേങ്കിൽ വലിയൊരു വണ്ടി അഥവേ നമ്മളുടെ ഈ ഇവിടെയുള്ള കുറച്ച് വീടുകളിലേക്ക് എവിടേക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തുന്നത് ഭയങ്കര പ്രശ്നമാണ്. നമ്മളായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കണ മാതിരി. പിന്നെ നമ്മുടെ വീട് ഇതാണ്. വീടിൻ്റെ അവിടേക്ക് എൻ്റെ ഓട്ടോ നിർത്തിയവിടത്തേക്ക് വണ്ടി ഇറക്കി നോക്കിയതാണ് ഞാൻ. പക്ഷേങ്കിൽ അവിടെ നിന്ന് തന്നെ നമ്മൾക്ക് അത് നമുക്ക് തന്നെ സ്വയം ബുദ്ധിമുട്ടായി തീരുന്ന ഒരു കാര്യം. കാരണം നിന്ന് തിരിയാൻ അവർക്ക് വെള്ളം എടുക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ വഴി തടസ്സമാണ്. അപ്പോൾ ഇനി അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ഫ്രണ്ടിൽ ഇവിടെ ഇവിടെ അങ്ങനെ ആയിട്ട് ചായ നിർത്തണം. അവിടെ നിർത്തി കഴിഞ്ഞാലും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഓട്ടോ ഇവിടേക്ക് ഓട്ടോ വരുമ്പോൾ ഓട്ടോ ഒക്കെ ഇവിടെ ഈ ഒരു ഈ ഒരു ടേണിങ് ഉണ്ടല്ലോ, അതിലിട്ടാണ്ടാണ് ഓട്ടോ തിരിച്ചു വരിക. അപ്പോൾ അവിടെ തിരിക്കുമ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഉണ്ടാകുന്നത് പിന്നെ ഡ്രൈവർമാർക്കൊരു ബുദ്ധിമുട്ടാവും. അതൊക്കെ നമുക്ക് സ്വയം അറിയുന്നത് കൊണ്ട് തന്നെ നമ്മളെന്താട്ടാ ഇവിടെ ഇവിടെ ഇങ്ങനെ നമുക്കതിനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഈ കാട് ഇതിങ്ങനെ ഒന്ന് കാട് വെട്ടിത്തെളിക്കണം. ഇവിടുത്തെ ഈ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വണ്ടി ഇങ്ങനെ നേരെ കൊണ്ടുവന്ന് കയറ്റി നിർത്താനൊക്കെ പറ്റും. ഇവിടെ നല്ല ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. ഏഹ് ഇവിടെ ഇതൊക്കെ കാട് മൂടി കിടക്കുവാണ്. വല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് അവരുടെ മുറ്റത്തേക്ക് വണ്ടി മറിയും. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയ ഗ്യാപ്പ് മതി നമുക്ക്. ഈ ഇത്രയും ചെറിയൊരു ഭാഗം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സുഖമായിട്ട് നിർത്താം. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി അതാണ്. അതുകൊണ്ട് ചെയ്ത് നാളെ നമുക്ക് പറ്റുവാണെങ്കിൽ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഞാൻ പ്ലംബിങ്ങിൻ്റെ ഈ പൈപ്പ് കിട്ടുമോ അറിയില്ല. അത് കിട്ടിയാലേ, പി വി സി പൈപ്പ് കിട്ടിയാലേ നമുക്ക് ക്യാമറയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഫിറ്റ് ചെയ്താലേ നമ്മൾക്ക് ഈ നാടുകാണിയൊക്കെ പോയിട്ട് കാര്യമുള്ളൂ. അതിലൊക്കെ പോയാലേ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് നമുക്ക് നമ്മുടെ കയ്യിൽ കത്തിയുണ്ട്, നല്ലൊരു വെട്ട് കത്തി എടുത്തിട്ടുണ്ട്. ഈ വെട്ട് കത്തി കൊണ്ട് നമുക്ക് ഈ കാടൊക്കെ വെട്ടി ഒരു മാതൃകയാവാം. അല്ലെങ്കിൽ അവിടെ കാട് വെട്ടുന്നുണ്ട് ഒരാൾ, അയാളെ വിളിച്ചാണ്ട് ഇവിടെ നിന്ന് മെഷീൻ വെപ്പിക്കണോ? അത് വേണ്ട, ഇത് ചെറിയ പരിപാടിയാണ് കണ്ടാ, നിസ്സാര പരിപാടി. അങ്ങനെ ഇതൊക്കെ ഒന്ന് വെട്ടി തളിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറുമട്ടത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇവിടെ എന്താ വെച്ചാൽ വേസ്റ്റ് കുറേ ഉണ്ട്. അപ്പോൾ ഇത് ഇനി പഞ്ചായത്തുകാർ വരുമ്പോൾ കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റണം. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ വേസ്റ്റ് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഒന്നുമല്ല. നമ്മളത് പഞ്ചായത്തുകാർ വന്ന ഹരിതസേന വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കലാണ്. ഇനി ആര്യ ഉണ്ട് എൻ്റെ കൂടെ അല്ലേ? ആര്യ, ഞാനും ആര്യ. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് അത്ര മതി, നമുക്ക് വണ്ടി നിർത്താനല്ലേ, അത് മതി. അപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ഒരു സൈഡിലുള്ള കാടുകൾ ഇതൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാന്ന് കരുതി. അപ്പോഴാണ് ഇവിടെ വേറൊരാളെ കണ്ടത്. കണ്ടോ, ഒരു പ്രത്യേക തരം പുഴുവാണ്. ഏഹ് ഏതായാലും ഇവനെ കണ്ട ആര്യക്കൊന്ന് കാണിച്ചു കൊടുത്തു. ആര്യ പേടിച്ച് അവിടെ പോയിക്കാണ്. ഇനി ഇതൊന്ന് വെട്ടിത്തെളിച്ചിട്ട്, ഇത് വെട്ടിത്തെളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിലെ രാത്രിയിലൊക്കെ കുട്ടികൾ കുട്ടികൾ മുതിർന്നവരൊക്കെ പോകുന്ന വഴിയാണ്. രാത്രിയിൽ കുട്ടികൾ പീടികയിലേക്ക് പോകും. ചെറിയ കുട്ടികളല്ല, ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ തന്നെ. അപ്പോൾ അവർ ചിലപ്പോൾ ഈ അരുവിലൊക്കെ അരുവിൽ കൂടെ ഒക്കെ പോകുമ്പോഴേ വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ സൈഡത്തെ ഈ ഒരു കാടും കൂടി നമുക്ക് വെട്ടിത്തെളിക്കുക കൂട്ടത്തിൽ. എന്നിട്ട് ഇതൊക്കെ ഇവിടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങിയിട്ട് നമുക്ക് കത്തിക്കാം. അപ്പോൾ നമ്മളുടെ വണ്ടി നിർത്താൻ പറ്റുമോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇറക്കി നോക്കി. അപ്പോൾ ഇവിടെ ഈ കാണുന്ന വേസ്റ്റുകളുണ്ടല്ലോ, ഇത് നമ്മുടെ ടയറ് കറങ്ങുവാണ് ഇവിടെ. പ്രശ്നമൊന്നുമില്ല നമ്മളെടുത്ത് പോകുമ്പോൾ. പക്ഷേ ഞാൻ നോക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ താന്ന് പോകുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഇത് അത്ര ഒരു വിഷയം വരുന്നില്ല. ഇവിടെ താന്ന് പോകുന്നൊരു വിഷയം വരുന്നില്ല. നമ്മൾക്ക് അവിടുത്തെ ഈ ചളിയൊക്കെ കോരിയിട്ട് നമുക്ക് ഇവിടേക്കിടാം. ഇവിടേക്കിട്ടിട്ട് ആ ഒരു കൈക്കോട്ട് ഉപയോഗിച്ച് അവിടേക്കിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ സുഖമായിട്ട് സേഫായിട്ട് നല്ല രീതിയിൽ നിർത്താൻ വേണ്ടി പറ്റും. കാരണം അവിടെ നിന്ന് മണ്ണിടിഞ്ഞ് അപ്പുറത്തെ മുറ്റത്തേക്ക് എത്തരുത്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ പണിയാവും, അതിന് നിൽക്കരുത്. കൈക്കോട്ട് എടെ ചേരാട്ടുണ്ടോ? ആര്യ പറയും. ആ ചേരാട്ട കൂട്ടല്ലേ. ആ.
ഏ
ഞാൻ അപ്പൊ അത് മാറിയിരിക്കുന്നുണ്ടല്ലേ.
ആ ഗിറ് പറയില്ലേ ടയർ വണ്ടിൻ്റെ? അയിമേ നേരത്തെ ടെസ്റ്റിൽ ഞാനും ആര്യായിരുന്നു. ആര്യ പേടിച്ചാ അല്ലേ? ഏ ഓക്ക് പേടിയായി. അപ്പൊ ഗിറ് ഗിറ് പറയില്ലേ? അതിവിടെ ടയർ ഇങ്ങനെ ഒറ്റക്ക് കറങ്ങണം. നമുക്ക് പരിഹാരം കാണണം.
അപ്പൊ അപ്പൊ അത് ആ ആ ആ ചക്കരം ഇങ്ങനെ ആകും. ആ കുണ്ടിച്ചടിയുണ്ട് നമ്മള് നമ്മൾ പേടിച്ചു.
നമ്മൾ പേടിച്ചും കുണ്ട് ചാടാതെക്കാനാണേ. ഓ അതായത് ഇവിടുത്തെ ഈ ചളിയും കൂടി ഞാൻ കുറച്ചാണ് എടുത്തപ്പോഴേക്ക് വണ്ടി ശരിക്ക് പക്കായിട്ട് കയറിക്കുന്നുണ്ട്. ആര്യത വണ്ടിയിലിരിക്കണം. ആയി എവിടേക്കാ പോണേ? ഏ എവിടേക്കും പോണല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാടൊക്കെ ചെറുതായിട്ടൊന്ന് വെട്ടിയാണ്. ഇതൊക്കെ വെട്ടി ഇട്ടേക്കുവാണ്. അവിടെ ഒന്നും കാട്ടിയില്ല. അവിടെ നിന്ന് എവിടേക്കും മാറ്റിയിടാനൊരു സ്ഥലം ഇവിടെ അടുത്തൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ചളിയൊക്കെ മാറ്റിയിട്ട് വണ്ടിനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ആകുമ്പോൾ എന്താ സംഭവിച്ചാൽ ഇനി നമ്മളുടെ ഇവിടുന്ന് വലിയ വാഹനങ്ങളൊക്കെ കയറി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴി അങ്ങനെ പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. കാരണം ഇനിയിപ്പോൾ റോട്ടിൽ കൂടെ തന്നെ പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഈ അടിച്ചിറക്കിയിട്ടും കുറച്ച് ഇതിലിങ്ങനെ ഇറക്കിയിട്ടും കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ അവിടെ നിർത്തുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കയ്യില എന്നാൽ ഇറങ്ങല്ലേ, കഴിഞ്ഞു. ഓണപ്പൂ ഇട്ടതാണ്. ഏ ചെറിയൊരു കളമാണ്, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല പൂവുണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ കൊണ്ടുവന്ന പൂവാണ്. ഏ ഇതൊക്കെ പിന്നെ ഇവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ചതൊക്കെ നമ്മൾ പാടത്ത് നമ്മൾ ഇന്നാൾ പറിച്ചിരുന്ന ആ ടൈപ്പ് പൂവാണ്. ഇത് പിന്നെ ഓണപ്പൂവ് തന്നെയാണ്. ഇതിന് ഇലയാണ്. ഇത് കോ ഇതിനെന്താ പറയുക, കൊളാമ്പിയോ എന്താ പറയുക? ആര്യ ഇട്ടത്? ഏ ആര്യ ആര്യൻ്റെ അമ്മയല്ലേ അതാ ചിട്ടത്? ആ ഒരു രണ്ടാൾ നേരത്തെ എണീറ്റ് ഇടണതാണ്. അപ്പോൾ ഇനി നമ്മുടെ വണ്ടീൻ്റെ ചാവി ഇനി അങ്ങോട്ട് വരണ്ട കേട്ടോ, മഴയാണ് കേട്ടോ. ഇവിടെ നിന്നോ, മഴ വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി അവളെ കൊണ്ട് അങ്ങനെ നടക്കാൻ ശരിയല്ല, അല്ലെങ്കിൽ തന്നെ ജലദോഷം ചുമയൊക്കെയാണ്. ഇനി നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ വെക്കാനുള്ള സെറ്റപ്പും കൂടി ക്ലിയറാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് കാര്യമായ രീതിയിൽ ഒരു നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയ്ക്ക് നമുക്കിതിന് പേര്, പിന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര്, നമ്മുടെ ലോഗോ കാര്യങ്ങൾ, പിന്നെ ഫുള്ള് കൂളിങ് ഒട്ടിക്കണം, പിന്നെ ബാക്കത്തെ സീറ്റ് തൽക്കാലം ഒന്ന് വെക്കണം, കാരണം കുട്ടികളെ കൊണ്ടേലൊക്കെ ഒന്ന് പോകണ്ടേ. അപ്പോൾ അത്തരം കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ക്യാമറ വെക്കാനുള്ള ആ ഒരു സെറ്റപ്പും കൂടി അതും എങ്ങനെ ചെയ്യാന്നുള്ളതാണ് എനിക്കറിയാത്തത്. ഇതിലെന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഇങ്ങനെ കാടാണ്, നമുക്ക് വണ്ടിക്ക് കയറാൻ പോകുമ്പോഴൊക്കെ കുറച്ച് റിസ്ക് ഉണ്ടാവും, പക്ഷെ എന്നാലും സേഫാണ്. വണ്ടികൾക്ക് ഞാൻ പോകാമല്ലോ. അപ്പോൾ വണ്ടി എല്ലാ സാധനം കൊടുത്തു. ഇനി ഗ്ലാസ് പൊക്കുക, വണ്ടി ലോക്ക് ചെയ്യുക, ഇറങ്ങിപ്പോരുക. നമ്മുടെ കീ ഉണ്ട്, കീ എടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റന്നാൾ ബുധനാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് നാടുകാണി ഭാഗത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. ഒറ്റയ്ക്കാണ്. പിന്നെ കുക്കുവിൻ്റെ കാര്യം, കുക്കു കുഴപ്പമൊന്നുമില്ല, അവരെന്നോട് ഓക്കെയല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും തമ്മിൽ തമ്മിൽ യാതൊരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവനെ വിളിക്കാറുണ്ട്, വരാറുണ്ട്, ഞാൻ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പം അവനുണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല, അത് അതിനെക്കുറിച്ച് അവനൊന്നും പറയുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് പരമാവധി നമ്മളൊറ്റയ്ക്ക് എന്നുള്ള രീതിയിലുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അപ്പം പിടിച്ച് കഴിഞ്ഞ് അവന് ഉണ്ട് എന്ന് പറയുവാണെങ്കിൽ ആ തരത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറ്റും. ഏതായാലും നമ്മൾക്ക് കുറച്ച് ഒന്ന് താന്നു കൊടുത്തെങ്കിൽ ഇഷ്യൂ ഒന്നുമില്ല, താവാൻ നമ്മൾ തയ്യാറാണ്, ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ മേലത്തെ സീലിങ്ങിൻ്റെ സംഭവം കൂടി നമ്മൾ വാങ്ങണം. അതായത് ആ കൂളിങ്ങോ കൂളൻറ്റോ എന്തോ എന്നാണ് പറയുക ആ ഒരു ഷീറ്റിന്. അപ്പോൾ ആ ഒരു ഷീറ്റ് നല്ല ഗമ്മിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതും ക്ലിയറാവും. അപ്പോൾ അത്രയും കേസും കൂടി ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾക്ക് നീങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. ഓണം കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്തായാലും യാത്ര ആരംഭിക്കണം. യാത്ര പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നമ്മൾക്ക് ഈ ഒരു ടൈമിലൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ മാക്സിമം ഏരിയകളിലൊക്കെ പോയി ഒന്ന് കവർ ചെയ്ത് അതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്യുക. അതിനിടയിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന ചെറിയൊരു യാത്ര ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകളൊക്കെ അങ്ങനെ പോകണം. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോക്കാർക്കും കമൻറ്റും ലൈക്കും ഇല്ല, റീപ്ലൈ ഇല്ലാത്തതിൻ്റെ കാരണം അതാണ്. എനിക്കത് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അതിന് സംസാരിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഞങ്ങൾ രണ്ടാളും എല്ലാ വിഷയമല്ലേ. അപ്പോൾ അപ്പോൾ അതങ്ങനെ പോട്ടെ. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബൈക്കും ബൈക്കും അങ്ങനെ വരും, വീഡിയോകൾ വരും, തുടർച്ചയായിട്ട് വീഡിയോകൾ വരും. എല്ലാ ദിവസവും വീഡിയോ വരുമെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. മാക്സിമം ഞാൻ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ നോക്കാം, കാരണം ഓടാനും പോകണം. അപ്പോൾ അങ്ങനത്തെ വിഷയമൊക്കെ ഉണ്ട്. ഏതായാലും ഓക്കെ, ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.